അപ്പൊ ഈ ആധ്യാത്മികതയും ആത്മീയതയിലും ഞാൻ കേട്ട് മനസ്സിലാക്കിയ കാര്യം ഈ ഒളമ്പസിൽ വരുന്നതിന് മുമ്പുള്ള കാര്യം. അപ്പോൾ അത് ഞാൻ ആദ്യം ചെറുതാകുമ്പോഴൊക്കെ പഠിച്ച ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഗോഡ് ബിലീഫാണ്. അത് 100%-ൽ 1% മാത്രമേ ബിലീഫ് അവിടെ നിന്നിട്ടുള്ളൂ. അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് കേട്ട് പഠിച്ചിട്ടും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യം. മറ്റ് ശതമാനമൊക്കെ എന്തൊക്കെയോ ഡിപ്പെൻഡ് ചെയ്ത് പോവാണ്.
ഓക്കെ
അതിന്റെ കമ്പൽസറി നമ്മൾ അതിനകത്തൊന്നും ചെയ്യുന്നില്ല.
ഓക്കെ.
പിന്നീട് ഞാനത് അന്വേഷിക്കാൻ തുടങ്ങിയ ഓരോ ദിവസവും കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് രീതികൾക്ക് വ്യത്യസ്തമാണ്. അപ്പൊ അതിലെന്റെ ചോദ്യം വരുന്നത് എവിടെയൊക്കെന്ന് വെച്ചാൽ, ഒന്ന് ഇതിന് റെഫറൻസ് കൊടുത്തിട്ടുള്ള ഇപ്പൊ ഈ എത്തിക്സ് അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രം ഉണ്ടാക്കിയിട്ടുള്ള ആള്, അപ്പൊ അത് ഏതെങ്കിലും ഗുഹയിൽ പോയി തപസ് അനുഷ്ഠിച്ചിട്ടുള്ള ആളുകളാണ്, ഒരു എന്താ പറയാ പ്രബോധനം നടത്തിയിട്ടുള്ള അത് എഴുതി വെച്ചിട്ടുള്ള ആളുകൾ, അതിനെ പിൻപറ്റി അത് അന്വേഷിച്ച് അവരെന്താണോ പറഞ്ഞത് അത് എഴുതി വെച്ചിട്ടുണ്ടാവും. അതിനാണ് പിന്നീട് മതഗ്രന്ഥമാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അതിന്റെ ഹിസ്റ്ററിന്റെ ബാക്കോട്ടൊക്കെ ഞാൻ മുമ്പൊക്കെ അന്വേഷിച്ചപ്പോഴൊക്കെ പലരും പല ഗുഹകളിലും മരത്തിന് ചുവട്ടിലും ധ്യാനം അനുഷ്ഠിച്ച് അതിൽ അവരെന്താണോ പറഞ്ഞത് അത് എഴുതി വെച്ചും പിന്നെ മറ്റുള്ളവർ അതിന്റെ പിന്നാലെ പോയിട്ട് അവര് എങ്ങനെ അതിനെ കാഴ്ചപ്പാടോടെ മനസ്സിലാക്കിയെന്നുള്ളതാണ്. ഇപ്പോഴും ഞാൻ ചോദിക്കും പല സ്ഥലങ്ങളിലും ഇതുപോലെ യോഗികള് ഈ ഇരിക്കുന്ന കാലാകാലങ്ങളായിട്ട് ഇരിക്കുകയും ആ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരെ ഇതൊക്കെ എന്തിനാണ് പോകുന്നതെന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലാകാത്തൊരു കാര്യമാണ്. അവര് ഈ മിറാക്കിളിന്റെ പുറകെയുള്ള ഹിസ്റ്ററിയാണ് പറയുന്നത് ഫുള്ളും.
എനിക്ക് ചോദ്യം ശരിക്കും മനസ്സിലായില്ല, എങ്കിലും എനിക്ക് പറയാൻ തോന്നിയൊരു കാര്യം പറയാം.
അപ്പൊ ഇത് എന്തിനു വേണ്ടി നമ്മളായിട്ട്
നമ്മളും നമ്മുടെ പരിസരവും തമ്മിൽ നല്ല രീതിയിൽ ബന്ധത്തിലായിരിക്കുമ്പോഴാണ് ഇവിടെ ശാന്തി ഉണ്ടാവുക. ഞാനും എൻ്റെ ചുറ്റുപാടും തമ്മിൽ നല്ല ബന്ധത്തിലാവണം. അപ്പോഴാണ് എനിക്ക് ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും നിലനിൽക്കാൻ പറ്റുക. ഞാനും എൻ്റെ ചുറ്റുപാടുമുള്ള എൻ്റെ സമാജത്തിലുള്ള ആളുകളുമായിട്ട് നല്ല ബന്ധത്തിലായിരിക്കുമ്പോഴാണ് എനിക്ക് ശാന്തമായിട്ട് നിലനിൽക്കാൻ കഴിയുക, എൻ്റെ സമാജത്തിന് ശാന്തമായി നിലനിൽക്കാൻ കഴിയുക, എൻ്റെ പ്രദേശത്തിന് ശാന്തമായി നിലനിൽക്കാൻ കഴിയുക. ഇവിടെ കലഹങ്ങളും പ്രശ്നങ്ങളും ഒഴിവാക്കാൻ വേണ്ടി, ഏകതാനതയിൽ ഏകതാളത്തിലാക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത്. അന്വേഷണങ്ങൾ ഉണ്ടായിട്ടുള്ളത് അതിന്റെ ഭാഗമായിട്ടാണ്. ആധ്യാത്മിക പ്രബോധനങ്ങൾ ഉണ്ടായിട്ടുള്ളത് അതിനു വേണ്ടിയിട്ടാണ്. ശാസ്ത്രാന്വേഷണങ്ങൾ ഉണ്ടായിട്ടുള്ളത് പോലും അതിനു വേണ്ടിയിട്ടാണ്. എന്ത് ഏതെന്ന് അന്വേഷിച്ചു പോകുന്നതിനാണ്. അത് കച്ചവടത്തിന് വേണ്ടി മാറ്റിയപ്പോ, മതമാണെങ്കിലും ശരി ശാസ്ത്രമാണെങ്കിലും ശരി, കച്ചവടത്തിന് വേണ്ടി മാറ്റിയപ്പോ അതിന്റെ ടേം മാറി, അതിന്റെ ഫേസ് മാറി, അത് വേറൊരു വഴിക്ക് പോയി. അപ്പോ ഈ പ്രബോധനങ്ങൾ ഇപ്പോ ധ്യാനിച്ചുണ്ടാക്കിയതെന്ന് പറയുന്നതോ അല്ലെങ്കിൽ ചിന്തിച്ചുണ്ടാക്കിയതോ അതൊന്നും അല്ലാതെ വെളിപാടുകളായി കിട്ടിയതോ എന്തോ ആയിക്കോട്ടെ, ആ ഉണ്ടാക്കിയ പ്രബോധനങ്ങളുടെ എല്ലാം അകക്കാമ്പെന്ന് പറയുന്നത് നമ്മളും പരിസരവും തമ്മിലുള്ള ഏകതാനതയാണ്.
എന്റെ ഇച്ഛയും പ്രകൃതിയുടെ കൽപ്പനയും ഒന്നാകുന്ന സമയത്താണ് സ്വസ്ഥം, സ്വസ്തി എന്നുള്ള അവസ്ഥ ഉണ്ടാവുക. എന്റെ ഇച്ഛ, ഞാൻ എന്ത് ഇന്റന്റ് ചെയ്യുന്നു, നേച്ചർ എന്ത് ഇൻസിസ്റ്റ് ചെയ്യുന്നുവോ, രണ്ടും ഒന്നാകുന്ന അവസ്ഥയിലാണ് പീസ് ഉണ്ടാവുക. അപ്പൊ നാച്ചുറൽ ലോയെ നമുക്ക് നമ്മുടെ ഇഷ്ടമായി മാറണം, ആ സമയത്ത് പീസ് ഉണ്ടാവും. നേച്ചർ ഒന്ന് ഇൻസിസ്റ്റ് ചെയ്യുകയും നമ്മളൊന്ന് ഇന്റന്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. ഈ കോൺഫ്ലിക്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ് പല വഴി ചിന്തിക്കുന്ന മനുഷ്യനെ ഒരു മതചിന്തയിലേക്ക് നമ്മൾ എത്തിച്ചത്. അത് ഒരു കൂട്ടർ ചെയ്തു. വേറൊരു കൂട്ടർ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല്, എന്താണ് ഇത്, എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളത് അതിന്റെ കാര്യകാരണങ്ങളെ വിശദീകരിക്കാൻ ശാസ്ത്രത്തെ ഉണ്ടാക്കി. ഇത് രണ്ടും ഉണ്ടായത് ഈ ഒരു കോൺഫ്ലിക്ട് റെസൊല്യൂഷന് വേണ്ടിയിട്ടാണ്. പക്ഷെ രണ്ടും വർക്ക് ചെയ്യുന്നത് വേറെന്തിനു വേണ്ടിയിട്ട്. പക്ഷെ ഇവര് രണ്ട് കൂട്ടരും ഇടപെടാത്ത ഏരിയയാണ് സൈക്കോളജിയും കോഗ്നിറ്റീവ് സയൻസും അതുപോലെ തന്നെ വൈറ്റാലിറ്റിയെ കുറിച്ചുള്ള സയൻസും. അത് വേറെ ഒരു ഏരിയയിൽ തന്നെയായി. ആഷിഖ്, എന്റെ ഈ ഉത്തരം തൃപ്തികരമാണോ?
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് സന്തോഷമായിട്ട് പറഞ്ഞ കാര്യം. അത് എനിക്ക് തൃപ്തികരം തന്നെയാണ്. പക്ഷെ ഇവിടെ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ച ഒരു കാര്യം എന്താ വെച്ചാല്, അപ്പൊ ഇവര് ഈ സാധാരണ ജീവിതം വിട്ട് അവർ ഈ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് സദാ ധ്യാനത്തിൽ പോകുന്നു.
ഓക്കെ.
അവരുടെ ആ പരകായ പ്രവേശനങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ ചേഞ്ഞ് കൊണ്ടുവരുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയാ? അതുകൊണ്ട് എന്താ അവര് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇതൊന്നുമല്ല. ഇപ്പൊ ഞാന് 4 വർഷം മനുഷ്യന്മാരെ കാണാണ്ട്, മനുഷ്യ ഒന്നും ഒരിക്കലും കണ്ടിട്ടില്ല, അതിൽ ഇടയ്ക്കൊക്കെ വല്ലവരെയൊക്കെ കാണും. സോ മിക്കവരോടും സംസാരിക്കാനൊന്നുമില്ല. അത് ഒറ്റയ്ക്ക് തനിച്ച് ഞാനും ഒരു പട്ടിയും പിന്നെ കുറച്ച് അരണയും മോന്തും ഒക്കെ ആയിട്ട് ഒരിടത്ത് ജീവിച്ചിട്ടുണ്ട്. ആ കാലത്ത് ഞാൻ ഫ്രൂട്ട്സ് ആണ് കഴിച്ചിട്ടുള്ളത്. ഞാൻ എന്തിനു ചെയ്തു എന്ന് ചോദിച്ചാൽ എന്റെ ചില അന്വേഷണങ്ങളുണ്ട്, എന്റെ ചില ചില കാര്യങ്ങളിൽ എനിക്ക് മറ്റുള്ളതിന്റെ ഇടയ്ക്ക് പോകാൻ തോന്നിയില്ല. അപ്പൊ ഞാൻ അവിടെ ഇരുന്നു. ഇപ്പോഴും ഞാനിപ്പോ നിങ്ങളുടെ എല്ലാത്തിന്റെയും ആൾക്കൂട്ടത്തിലായിരിക്കുമ്പോൾ ഞാൻ ഇക്കോ വില്ലേജിലെ ഈ അര കിലോമീറ്റർ ചുറ്റളവിൽ ആരുമില്ലാത്ത ഈ സ്ഥലത്താണ് ജീവിക്കുന്നത്. അപ്പൊ എന്റെ അച്ഛന്റെ ഒരു ആരോഗ്യ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ കുറച്ച് ആളുകൾ ഗുരുകുലത്തിലാണെങ്കിൽ പോലും ഇപ്പൊ ഇവിടെ ഇങ്ങനെയാണ് ജീവിക്കുന്നത്. എന്തിനു വേണ്ടിയും ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് പീസ് ആയിട്ടുള്ള എനിക്ക് അവസ്ഥ. ഇവിടുന്ന് നമുക്ക് ചിലത് ബോധ്യം വരുന്നു. ഈ ബോധ്യം വരുന്നത് എനിക്ക് കിട്ടുന്നത് പോലെ നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് തോന്നുന്നു. ഞാനല്ല നിങ്ങൾക്ക് പീസ് തരേണ്ടതെന്ന് മനസ്സിലാകുന്ന ഒരു ദിവസം വരും. ഞാനൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾക്കുള്ള പീസ് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത് ബോധ്യം വരുമ്പോൾ ഞാൻ ഈ പണി അങ്ങ് നിർത്തും. അതുവരെ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കും. ഇതൊരു നാട്ടു നടപ്പാണ്. മറ്റേ എന്താണ് ഓം ശാന്തി ഓശാന എന്നുള്ള സിനിമയില് ഒരു ചെറിയ സീനുണ്ട്. അപ്പനും മോളും ഒക്കെ കൂടെ എവിടെ പോയി പള്ളിയിൽ പോയിട്ട് വരുന്ന സമയത്ത് കാറ് കേടുവരും. അപ്പോ അപ്പൻ കാറിന്റെ ബോണറ്റ് തുറന്നു നോക്കുമ്പോ മോള് ചോദിക്കും, മോളോ ഭാര്യയോ ആരോ ചോദിക്കും, ഓ അപ്പന് മറ്റേ കാറൊക്കെ തുറന്ന് ഇതൊക്കെ നോക്കി അത് ഇതിന്റെ കേടൊക്കെ നോക്കി മനസ്സിലാക്കാൻ അറിയുമോ? അപ്പൊ അയാൾ പറയുന്നൊരു മറുപടി ഉണ്ട്, ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടാണോ കാറ് കേട് വരുന്നു ബോണറ്റ് തുറന്നു നോക്കുന്നത്, ഒരു നാട്ടു നടപ്പാണെന്ന്. ശരിയല്ലേ? നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നാട്ടു നടപ്പാണ്, നമുക്കറിയില്ല ഇതെന്താണെന്ന്, പക്ഷെ നമ്മളങ്ങനെ ചെയ്യും. അതുപോലെ ഞാനിപ്പോ വിചാരിക്കുന്നു, ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലാണ് നിങ്ങൾ, ഞാനിപ്പോ എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങളെ പ്രബോധിപ്പിച്ചാലാണ് നിങ്ങൾക്കൊക്കെ സുസ്ഥിരത ഉണ്ടാവുക എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് എല്ലാ വെള്ളിയാഴ്ചയും വന്നിരുന്നതിനെ കണ്ടക്ഷോഭം ചെയ്യുന്നു. ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും മാറുമോ? മാറില്ല. നിങ്ങൾക്ക് മാറാൻ സമയമാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തിരിച്ചറിവുകൾ വരുമ്പോൾ നിങ്ങൾ മാറും. പക്ഷെ നിങ്ങൾക്ക് ചിന്തയ്ക്കുള്ള ഒരു കാരണമായി മാറാൻ ഒരു പക്ഷേ പ്രകൃതി എന്നോട് പറയുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഞാനിവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അതുപോലെ നിങ്ങളുടെ മുന്നിൽ പ്രബോധനം തന്ന മുഴുവൻ ആളുകളും അതുപോലെ എന്തെങ്കിലും തന്നിട്ടുണ്ടാവും. ആ പ്രബോധനം തന്ന മുഴുവൻ ആളുകൾക്കും പ്രകൃതിയിൽ നിന്നുള്ള നിർദ്ദേശമായിരിക്കാം അവരെ അങ്ങനെ നിർത്തുന്നത്. ഓക്കെ ആഷിഖ്, ക്ലിയർ ആണോ?
സന്തോഷണ്ടാ. അപ്പൊ എന്താന്ന് വെച്ചാല് ഇത് ഈ ചോദ്യം വരാൻ കാരണം എന്താ വെച്ചാല് പലരും ആത്മീയത ഇങ്ങനെയല്ല മനസ്സിലാക്കിയിട്ടുള്ളത്.
ആ,
പലരും ഏകാന്തമായി വസിക്കുന്ന ശ്മശാനത്തിൽ പോയി താമസമായിട്ട് കിട്ടുന്ന രീതിയാണ്. അവർക്ക് ഭാവിയിലേക്ക് മരണമില്ലാതെ ജീവിക്കാൻ പറ്റും എന്ന തിയറിയാണ് അവരെ ഫോളോ അപ്പ് ചെയ്യുന്നത്.
അത് അവരുടെ വിശ്വാസമാണ്, അങ്ങനെ വിശ്വസിക്കാമല്ലോ.
കാരണം ആ ഒരു ജീവിതം നമ്മുടെ സാധാരണ ജീവിതം,
ഞാനെങ്ങനെ വിശ്വസിക്കാത്തത് കൊണ്ട് ഞാനത് പറഞ്ഞില്ല എന്ന് വെച്ച് അവർ പറഞ്ഞത് തെറ്റാകണമെന്നില്ല. അവർ പറഞ്ഞത് ശരിയായിരിക്കാം. എനിക്ക് എന്റെ ശരി എന്നതുപോലെ അവർക്ക് അവരുടെ ശരി ഉണ്ടാവുമല്ലോ, അപ്പൊ ശരിയായിരിക്കാം. നമുക്ക് അതിനെ നിഷേധിക്കേണ്ട കാര്യമില്ല. അങ്ങനെ അവർ ചിന്തിക്കുന്നു എന്ന് വിചാരിച്ചാൽ മതി. നമുക്ക് ബോധ്യമായത് നമ്മൾ ചിന്തിക്കുക.
കാരണം ഇതൊരു ആശ്ചര്യപ്പെടുത്തിയ ഒരു കാര്യമാണ്. കാരണം വർഷങ്ങളോളം അതിൽ മുഴുകിയിരിക്കുക, ധ്യാനത്തിൽ നമ്മളൊരു മനുഷ്യന് ഭയം തോന്നുന്ന രീതിയിലും പോലും സ്വതന്ത്രമായി ഇരിക്കാൻ പറ്റുന്ന രീതി.
അത് നമുക്ക് കഴിഞ്ഞിട്ടില്ല, അവർക്ക് കഴിയുന്നു. ഒരു മജീഷ്യന് സ്റ്റേജിൽ നിന്നിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നു. മജീഷ്യന്റെ ആ വശത്തിരിക്കുന്ന ആളില്ലേ, മജീഷ്യന്റെ വശത്ത് എന്ന് വെച്ചാൽ സ്റ്റേജിന്റെ ബാക്കിലിരിക്കുന്ന ആൾക്ക്, അവർക്ക് മാജിക് എന്താ ചെയ്യുന്നത്, മജീഷ്യൻ എന്താ ചെയ്യുന്നത്, മാജിക്കിന്റെ പുറകിലെ ട്രിക്ക് എന്താന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് ഇവർക്ക് ഒരു വിസ്മയവുമില്ല, അവർക്ക് അല്പം പോലും അത്ഭുതം ഇല്ല. സ്റ്റേജിന്റെ താഴെ ഇരിക്കുന്ന ആളുകൾ, ഫുഡ് ലൈറ്റിന്റെ അപ്പുറത്തിരിക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ കാണുന്നതെല്ലാം അത്ഭുതപ്പെട്ടാണ് ഇരിക്കുന്നത്. കാരണം എന്താണ് ഇതിന്റെ ട്രിക്ക് എന്ന് അറിയില്ല. ശരിക്കും പ്രകൃതിയിൽ നിഗൂഢതകളില്ല, പ്രകൃതി നിയമങ്ങളേ ഉള്ളൂ. ആ നിയമങ്ങളെ നിങ്ങൾക്ക് അറിയാത്തിടത്തോളം പ്രകൃതി നിയമങ്ങളെല്ലാം തന്നെ നിഗൂഢമാണ്. നിങ്ങൾക്ക് അറിഞ്ഞു തുടങ്ങുമ്പോൾ നിഗൂഢതയില്ല, അത് നിയമങ്ങളാണ്.
അതൊരു കുട്ടിയുടെ കാലത്ത് എന്ത് മനസ്സിലാവും, കുട്ടി വലുതാവുമ്പോൾ എന്ത് മനസ്സിലാവും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. എന്തിന് ഒരു കുഞ്ഞിനെ വളർത്തുന്ന കാര്യം ആലോചിക്കുക. നമ്മൾ എപ്പോഴാണ് നമ്മുടെ കുഞ്ഞിനെ വളർത്താൻ പഠിക്കുക? നമ്മുടെ കുഞ്ഞിന് കുഞ്ഞുണ്ടാകുമ്പോൾ. നമുക്ക് കുഞ്ഞിനെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഈ കുഞ്ഞിനെ വളർത്തേണ്ടത് എങ്ങനെയാണെന്ന് ഒരു പിടി ഉണ്ടാവില്ല. അവർക്ക് കുഞ്ഞിനെ ആവുന്ന സമയത്ത് നമ്മൾ അവരോട് ഗൈഡ് ചെയ്യും, അത് ഇങ്ങനെയല്ല അങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. എന്നുവെച്ചാൽ ഇത് നമ്മുടെ എവല്യൂഷനാണ്, നമ്മുടെ കോഗ്നിറ്റീവ് എവല്യൂഷനാണ്. ആ എവല്യൂഷൻ ഉണ്ടാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളത് പഠിക്കും. ഓക്കെ ആഷിഖ്, ക്ലിയർ ആണോ?
ഓ, ക്ലിയർ ആണ്. ഒരുപാട് കാര്യമുണ്ട്, അതൊക്കെ ഇപ്പൊ പറയാൻ കഴിയില്ല, നാളെ പറയാം.
നമുക്ക് ചോദിക്കാം, നമുക്ക് ചോദിക്കാം. എല്ലാം കൂടെ ഒരു ദിവസം ചോദിച്ചു തീർക്കണ്ട.
<laughs>